Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ സഹോദരി സഹോദരൻ ബന്ധത്തിൽ ചെറിയ വിള്ളൽ വന്നിരിക്കുകയാണ്. ആദിലയും നൂറയും ഒക്കെ ആയിട്ട് ഷാനവാസ് ചെറുതായിട്ട് തെറ്റിയിട്ടുണ്ട്. ഷാനവാസ് പറയുവാണ്, നിങ്ങളെന്റെ ഇമോഷൻസ് അറിഞ്ഞു വെച്ചിട്ട് അത് മുതലെടുക്കുമായിരുന്നെന്ന് പറയുകയാണ്. അപ്പോൾ ചെയ്യാത്ത കാര്യമാണ് നിങ്ങളീ പറയുന്നതെന്ന് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നിൽക്കുന്ന ഷാനവാസ് ആദിലയുടെ അടുത്തായിട്ട് പറയുവാണ്, നീയൊക്കെ വെയിറ്റ് ചെയ്തോ, നിനക്കുള്ളതൊക്കെ തരാടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ ആദില പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ വെറുതെ എടി പോടിന്നൊന്നും വിളിക്കരുതും, നിങ്ങൾ ഇറക്കുന്ന ഷോയൊന്നും ഞങ്ങളുടെ അടുത്ത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ മുഖം മാറിയപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെയൊക്കെ മുഖത്തിൽ ആ വ്യത്യാസം വന്നപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു നീയൊക്കെ ഇങ്ങനെ തന്നെയാണെന്നുള്ള കാര്യം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ചെറിയ വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് വഴക്ക് ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ ഈ ആങ്ങള പെങ്ങള് ബന്ധത്തിൽ ചെറിയ വിള്ളൽ ഏൽപ്പിക്കുന്ന വിധത്തിലായിട്ടുണ്ടെന്ന് വേണം കാണാൻ. കാരണം അത്രയ്ക്ക് നല്ല ഒരു ബന്ധമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അതെല്ലാം പൊളിഞ്ഞു പോയെന്ന് നമുക്ക് തോന്നും.